ഇടുക്കി മുള്ളരിങ്ങാട് അമേൽത്തൊട്ടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടു. മുള്ളരിങ്ങാട് സ്വദേശി അമർ ഇലാഹിയാണ് മരിച്ചത്. തേക്കിൻകൂപ്പിൽ പശുവിനെ അഴിക്കാൻ പോയപ്പോഴാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാണ്. വണ്ണപ്പുറം പഞ്ചായത്തിൽ UDFും LDFും NDAയും ഹർത്താലിന് ആഹ്വാനം ചെയ്തു. മരിച്ച അമർ ഇലാഹിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം നൽകുമെന്ന് വനമന്ത്രി AK Saseendran അറിയിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു. രാഹുൽ വിജയൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ തൊടുപുഴയിൽ നിന്നും. രാഹുൽ, ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണോ? UDFന്റെ പ്രതിഷേധമുണ്ടായിരുന്നല്ലോ. ഈ നഷ്ടപരിഹാരം നൽകുമെന്ന് വനമന്ത്രി അറിയിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണോ പ്രതിഷേധം അവസാനിച്ചത്? എന്തൊക്കെയാണ് വിവരങ്ങൾ രാഹുൽ?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു കൊടുക്കാനുള്ള നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് അറിയുന്നത്. രാവിലെ 8:30-ഓടുകൂടി സംസ്കാര ചടങ്ങുകൾ കബറടക്കം ഉൾപ്പെടെ അമറിന്റെ നടക്കുമെന്ന് ബന്ധുക്കളിൽ നിന്ന് സൂചനയും ലഭിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഈ പ്രതിഷേധങ്ങൾ വലിയ തരത്തിൽ ഈ മോർച്ചറിക്ക് മുൻപിൽ നമ്മൾ കണ്ടതാണ്. UDFന്റെയും LDFന്റെയും പ്രതിഷേധമുണ്ടായിരുന്നു. എന്തായാലും സംസ്ഥാന സർക്കാർ 10 ലക്ഷം രൂപ ഈ അമറിന്റെ കുടുംബത്തിന് കൈമാറുമെന്ന് ഉറപ്പ് ലഭിച്ചതിന് പിന്നാലെയാണ് ഈ പ്രതിഷേധങ്ങളൊക്കെ അവസാനിക്കുകയും ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാളെ UDFന്റെയും LDFന്റെയും NDAയുടെയും ഹർത്താൽ ആഹ്വാനമുണ്ട്. വണ്ണപ്പുറം പഞ്ചായത്തിലാണ്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഈ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധം ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുമുണ്ട്. ഈ കാട്ടാനകൾ ഇനിയും അവിടെ ഇറങ്ങാനുള്ളൊരു സാധ്യത കണക്കിലെടുത്ത് വനംവകുപ്പിന്റെ കാര്യക്ഷമമായ ഇടപെടൽ അടിയന്തരമായി ഉണ്ടാവണം. ഇനി അവിടെ ആനകൾ ഉണ്ടെങ്കിൽ അതിനെ തുരത്തുന്നതിനുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്ന ആവശ്യം കൂടി ഈ ഘട്ടത്തിൽ നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ആദ്യഘട്ടത്തിൽ വനം വകുപ്പ് ഈ പണം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അതിൽ പ്രതിഷേധം ഉയരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെങ്കിലും വനമേഖലയിൽ ആക്രമണം നടന്നതിനാൽ തന്നെ ആ പൈസ കൊടുക്കാൻ വനം വകുപ്പിന് നിർവാഹമില്ല എന്നുള്ളൊരു പ്രതികരണം വന്നിരുന്നത് വനം വകുപ്പിന്റെ മന്ത്രിയുടെ ഓഫീസിൽ നിന്നും അതുപോലെ തന്നെ CCFന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതിലാണ് പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. എന്തായാലും അതിലുൾപ്പെടെയുള്ള കൂടുതൽ പ്രതികരണങ്ങൾ നാളെ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുന്നു. അല്പസമയത്തിനകം മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറും.
രാഹുൽ വിജയനാണ് വിശദാംശങ്ങൾ നൽകിയത് തൊടുപുഴയിൽ നിന്ന്.